രാജ്യതലസ്ഥാനം വീണ്ടും ഭീകരാക്രമണ ഭീതിയുടെ നിഴലിൽ. ഡൽഹി പോലീസാണ് ഇത് സംബന്ധിച്ച സ്ഥിരീകരണം നൽകിയത്. ലഷ്കർ എ തൈബ, ജെയ്ഷെ മുഹമ്മദ്, കാശ്മീർ ആസ്ഥാനമായ വിവിധ ഭീകര സംഘടനകൾ എന്നിവയുടെ സംഘാംഗങ്ങൾ ഡൽഹിയിൽ അദൃശ്യ സാന്നിധ്യമാണെന്നാണ് പോലീസ് നൽകുന്ന സൂചന. റിപ്പബ്ലിക് ദിനവും മറ്റ് ആഘോഷ ദിനങ്ങൾ കണക്കിലെടുത്തും കനത്ത ജാഗ്രതയിലാണ് പോലീസെന്ന് Delhi North D C P Sindhu Pillai India വിഷനോട് പറഞ്ഞു.
സെക്യൂരിറ്റി Alert ഉണ്ട് ഇപ്പോഴും. ഇൻഫർമേഷൻ, റിലയബിൾ ഇൻഫർമേഷൻ ഉണ്ട് ടെററിസ്റ്റ് മാർക്കറ്റ് ഏരിയാസ് അല്ലെങ്കിൽ വി വി ഐ പിസിനെ ടാർഗറ്റ് ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് എല്ലാ രീതിയിലും അലേർട്ട്നെസ് സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടുണ്ട്.
പാകിസ്ഥാനിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും പരിശീലനം ലഭിച്ചവരാണ് ഡൽഹിയിൽ കടന്നിട്ടുള്ളതെന്നും special cell police commissioner P N Agarwal വെളിപ്പെടുത്തിയിരുന്നു. ഇന്റലിജൻസിന്റെ കണ്ണുവെട്ടിച്ച് ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും പരിശീലനം ലഭിച്ചവരാണിവർ. സ്ലീപ്പിംഗ് സെല്ലുകൾ എന്ന പേരിൽ വിവിധ യൂണിറ്റുകളുടെ സാന്നിധ്യമാണ് ഡൽഹിയിലുള്ളത്. രണ്ടായിരത്തി എട്ടിൽ തലസ്ഥാന നഗരിയെ ഞെട്ടിച്ച സ്ഫോടനങ്ങളും സ്ലീപ്പർ സെല്ലുകളാണ് നടത്തിയതെന്നാണ് പോലീസ് നിഗമനം. ഡൽഹിയിലെ ജനത്തിരക്കുള്ള ഇടങ്ങളിൽ ഷാഡോ പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൂടെയാണ് പോലീസ് സുരക്ഷയൊരുക്കിയിട്ടുള്ളത്.
മാർക്കറ്റ് ഏരിയാസ് ആയിട്ടുള്ള ചാന്ദിനി ചൗക്ക്, അതുപോലെ സദർ ഏരിയ, ഇതെല്ലാം സദർ ബസാർ ഏരിയ, ഇതെല്ലാം വൾണറബിളാണ്. കാരണം പല ഏരിയാസിൽ നിന്ന് വരുന്ന റീറ്റെയിൽ മാർക്കറ്റ്സാണിത്. അപ്പം ഷോപ്പിങ്ങിന് വരുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ റെഡ് ഫോർട്ട് ഒരു വൈറ്റൽ ഇൻസ്റ്റലേഷനാണ്. അപ്പോൾ ഇതെല്ലാം പ്രോബബിൾ ടാർഗറ്റ്സ് ആയിരിക്കാം.
മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി അജ്മൽ കസബിനെ തൂക്കിലേറ്റിയത് മുതൽ പോലീസും അന്വേഷണ സംഘവും ഡൽഹിയിൽ നിതാന്ത ജാഗ്രതയിലാണ്. ഇന്റലിജൻസിനും മറ്റ് അന്വേഷണ സംഘങ്ങൾക്കും കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്നാണ് സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയിരിക്കുന്നത്. റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് രാജ്യതലസ്ഥാനം കനത്ത ജാഗ്രതയിലായി കഴിഞ്ഞു. എന്നാൽ പാർലമെന്റ് ആക്രമണ കേസിലെ മുഖ്യപ്രതി അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കൈക്കൊള്ളുന്ന തീരുമാനമാകും ഇനി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുമ്പിലുള്ള പ്രധാന വെല്ലുവിളി. Alvin Thomas, New Delhi, Indiavision.